എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു പച്ചക്കായ വെച്ചിട്ടുള്ള കട്ട്ലേറ്റാണ് ഉണ്ടാക്കണത്. 4 കായ എടുത്തിട്ടുണ്ട്. അത് ഞാൻ തൊണ്ട് കളഞ്ഞ് കുക്കറിൽ വേവിക്കാൻ പോവാം. തൊണ്ട് പൊളിച്ച് അരിഞ്ഞിട്ട് കുറച്ച് അര ടീസ്പൂണ് ഉപ്പും അര ടീസ്പൂണ് മുളക് മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചെടുത്തേക്കണതാണ് കേട്ടോ. അതിൻ്റെ വെള്ളം ഞാൻ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് ഇത് ഞാൻ ഇത് വെച്ചിട്ടാണ് ഒന്ന് ഉടച്ചെടുക്കണം. മിക്സിയിലടിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇങ്ങനെ അരഞ്ഞു പോകും. അതുകൊണ്ട് ഇങ്ങനെ ഉടച്ചാണ് എടുക്കുന്നത്. ഞാൻ പച്ചക്കായയുടെ കട്ട്ലേറ്റിനുള്ള അതിൻ്റെ മിക്സിങ്ങിനുള്ള 2 സവോള ചെറുതായിട്ട് അരിഞ്ഞേക്കണതാണ് കേട്ടോ. ഇത്രയും വെളുത്തുള്ളി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് വേപ്പില എല്ലാം കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കായയിലേക്ക് ഉപ്പിട്ടേക്കണതാണ്. ഞാൻ ഈ മിക്സിലേക്ക് ചേരാനുള്ള ഉപ്പാണ് ഇടുന്നത്. കുറച്ച് 1/4 ടീസ്പൂണ്. സവോള എല്ലാം കൂടി ഒന്ന് നല്ലോണം വാടട്ടെ. കട്ട്ലേറ്റിന് ക്യാപ്സിക്കത്തിൻ്റെ ആവശ്യമില്ല. എന്നാലും ഞാൻ ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കണതാണ്. അത് ഇട്ട് കൊടുക്കാം. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. സാധാരണ കട്ട്ലേറ്റിന് ഇടാറില്ല. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഇതായതുകൊണ്ടാണ് ഒരു ടേസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കണതാണ്. ക്യാപ്സിക്കം ഒന്നും കൂടി വാടട്ടെ.
കായ മാത്രമല്ല കേട്ടോ, ഒരു 3-4 പീസ് ചിക്കൻ ഉപ്പും മഞ്ഞളിട്ട് വേവിച്ചിട്ട് ഞാൻ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും വാടിയാൽ മതി, ഇട്ട് കൊടുക്കാം. ഞാൻ സാധാ ബീഫ് കട്ട്ലേറ്റ്, ചിക്കൻ കട്ട്ലേറ്റ് പോലെ അധികം മൊരിയിക്കണില്ല, ചെറുതായിട്ടൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. ഇത് ഇത്രയും മതി. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾ ഇട്ടേക്കണതാണ് എല്ലാത്തിലും, എന്നാലും കുറച്ച് ഇട്ട് കൊടുക്കണം ഒരു കളറിന്. മസാല, ഗരം മസാലപ്പൊടിയാണ് ഒരു സ്പൂണ്, ഒരു ടീസ്പൂണ്. മുളക് പൊടി ഒരു 3/4 ടീസ്പൂണ്. കുരുമുളകും ഒരു ടീസ്പൂണ്. എല്ലാം കൂടി ഒന്ന് മിക്സാക്കാം. കായ വേവിച്ചിട്ട് ഞാൻ ഉടച്ചെടുത്തതാണ് കേട്ടോ. മിക്സിയിലിട്ടില്ല, സ്പൂണും കൊണ്ട് ഉടച്ചെടുത്തതാണ്. സ്പൂണും കൊണ്ടും കൈ കൊണ്ടൊക്കെ ആയിട്ട് അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇതിനകത്തിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്താലാണ് ശരിയാവുള്ളൂ. ഇനി നല്ലോണം മിക്സ് ചെയ്യൽ കൈ കൊണ്ട് മിക്സ് ചെയ്യാം. ഞാൻ തീ ഓഫ് ചെയ്യാണ്, ഇത്ര മതി. ഈ ഒരു രീതിയിലാണ് ഞാൻ കുഴച്ച് വെച്ചേക്കുന്നത്. ഞാൻ ഒരെണ്ണം പരത്തിയതുണ്ട്, ഇതുപോലെയാണ് ഞാൻ പരത്തിയെടുക്കണത്. പരത്തി കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം. ഈ ഒരു രീതിയിലാണ് ഞാൻ കട്ട്ലേറ്റ് പരത്തി വെച്ചേക്കണത്. കട്ട്ലേറ്റ് മുക്കി പൊരിക്കാനായിട്ട് ഞാൻ 2 മുട്ടയാണ് എടുത്തേക്കണത്. ഇനി ആവശ്യമുണ്ടെങ്കിൽ പിന്നെ എടുക്കാമെന്ന് വെച്ചാൽ എല്ലാ ദിവസവും ബാക്കി വരവാണ്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 3-4 പീസ്, 5 പീസ് ബ്രെഡ് പൊടിച്ച് വെച്ചേക്കണതാണ്.
മുട്ടയിൽ മുക്കി ബ്രെഡിൽ മുക്കിയിട്ട് വേണം പൊരിക്കണേ. കട്ട്ലേറ്റ് പൊരിക്കാനായിട്ട്, പച്ചക്കായ കട്ട്ലേറ്റ് പൊരിക്കാനായിട്ട് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. കുറച്ചും കൂടി ഒഴിക്കാം, ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഒഴിക്കാം. കട്ട്ലേറ്റ് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ ആണ് പൊരിക്കണം. ഓയിൽ ചൂടായിട്ടുണ്ട്, ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. തീയൊന്ന് കുറച്ച് കൊടുക്കാം. ഒരെണ്ണം കൂടി ഇടാൻ സ്ഥലമുണ്ട്. ഇതുപോലെയാണ് പച്ചക്കായ കട്ട്ലേറ്റ് ഞാൻ പൊരിച്ചെടുത്തേക്കണത് കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പ് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്.
അമ്മേ.
പച്ചക്കായ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്നൊക്കെ ശരിക്കും കട്ട്ലേറ്റ് തന്നെയാണ് ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എനിക്ക് അയക്കണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.